എന്റെ അമ്മ അടിപൊളി സെറ്റപ്പാണല്ലോ ഇവിടെ. എങ്ങനെയാണ് ഒരു ദിവസം പേടിയില്ലാണ്ട് താമസിച്ച 10 ലക്ഷം രൂപ എന്നാ. എനിക്ക് എവിടെ പേടിയുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യമേ ഞാൻ പേടിച്ചെന്ന് പറഞ്ഞാൽ കണ്ണാടി നോക്കിയപ്പോഴാ. അത് അടിച്ചു പിടിച്ചപ്പോ തന്നെ എന്റെ പേടി അവിടെ തീർന്നു. ആഹാ, ഇന്ന് 10 ലക്ഷം രൂപ ആയിട്ട് ഞാൻ പോകുള്ളൂ. അപ്പൊ ഒരു ദിവസം 10 ലക്ഷം ഉണ്ടെങ്കിൽ 5 ദിവസം നിന്നാലാ 35, 40, 18, 70. നമ്മക്ക് 10-ന്റെ ആവശ്യമില്ല. ഹലോ വല്യച്ഛാ, വല്യമ്മേ, ഹലോ, ഇവിടെ ആരുമില്ലേ? 10 ലക്ഷം രൂപ മേടിക്കാൻ വന്ന ആളാണേ.
അയാള് വന്ന് നീ ചെല്ല്.
ഞാനെങ്ങനെ ഇപ്പൊ അങ്ങോട്ട് ചെല്ലുന്നത്?
കയ്യിലൊരു ഗ്ലാസ് ചായയും മിച്ചറും കൊണ്ട് ചെല്ല്.
എന്നാലും പരിചയമില്ലാത്ത ഒരാളുടെ മുമ്പിൽ ചെല്ലുമ്പോ ഒരു
എടി നിന്നെ പെണ്ണ് കാണാൻ വേണ്ടി വന്നല്ല. എടി ചെല്ലടി, ഒന്ന് പേടിപ്പിക്കരുത് എന്നിട്ട് പോ ചെല്ല്.
അയ്യോ, അതെ, അയാൾ പേടിക്കുന്ന മട്ടില്ല കേട്ടോ, അയാൾ പേടിക്കുന്ന മട്ടില്ല.
ഏ നീ ഇങ്ങനെ പേടിപ്പിക്കണത്? അങ്ങനെ ഒരു പണിയാ ഞാൻ. നീയേ ഇത് കണ്ടോ, ഈ കത്തിരത്തെ കത്തി വെച്ചേ, കത്തി വെച്ചേ.
അതായത് ഒരവസരം കൂടെ തന്നാൽ ഞാൻ നന്നായിട്ട് പേടിപ്പിക്കാം.
എന്താ പോയി പേടിപ്പിക്ക്, നീ ചെല്ല് പോ.
അല്ല, എന്തുവായിരുന്നു, എങ്ങനെയായിരുന്നു പറയണ്ടത്?
എടി ഇംഗ്ലീഷിൽ പേടിപ്പിക്കടി. ആ
ഇത് പിന്നെ പിന്നെ കയറി വരികയാണല്ലോ ഇത്.
You know who am I?
എങ്ങനെ?
You know who am I?
അങ്ങനെയല്ല, ഇങ്ങനെ പറയണം. കലകല കലകല
കല
കലകല കല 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 താമരശ്ശേരിച്ചൊരോ ചേരിച്ചൊരോ.
കല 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 കല. നമ്മുടെ താമരശ്ശേരി ചൊരം.
ആ, അങ്ങനെയാണ് പറഞ്ഞ. അങ്ങോട്ട് പപ്പുനെ പോയി പഠിച്ചിട്ട് വാ. അടുത്ത സാധനം ഞാൻ പിന്നെ പഠിപ്പിച്ചു.
കൊല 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 കൊല.
പേടിപ്പിച്ചാ എന്ത്?
ഇല്ല, പഠിപ്പിച്ച്. പപ്പുച്ചേട്ടന്റെ സൗണ്ട്. അടുത്ത കോമഡി ഉത്സവത്തിന് ഞാൻ പോയി കസറും.
ദേണ്ടാ സ്പോട്ടിൽ പേടിപ്പിക്കാൻ വിട്ടപ്പോ സ്പോട്ടിൽ പോയി പഠിച്ചോണ്ട് വന്നിക്കണ.
അതെ അതെ,
ദേ ഒരു പണി, ആ കത്തിരുത്തേ, കത്തി വേഗം കത്തിരിക്ക്. കത്തി വെ, കത്തി വെ, കത്തി വെക്കേ, കത്തി വെക്കടി.
ഒരവസരം തന്നാൽ സത്യമായിട്ട് നിങ്ങളെക്കാട്ടി ഞാൻ കസറും.
നിന്നോട് കത്തി വെക്കാനല്ല പറഞ്ഞത്. ഇത് ഇവിടെ കത്തി വെച്ചേ. ആ ചോരെടുത്തേ, ചോരെടുത്തേ, ചോരെടുക്ക്, വേട് വേട്. ഇനി ഞാൻ എൻ്റെ ഒരു സംഭവം കാണിച്ചു കേട്ടാ. ഇപ്പൊ പേടിപ്പിച്ചായിരുന്നു ഞാൻ. ദേ നീ എൻ്റെ പുറകിൽ ഒരു സ്ട്രക്ചർ എടുത്ത് പോരെ ആളെ കൊണ്ടുവരാൻ കേട്ടാ.
ഇവിടെ ഒന്നും ആരുമില്ല, വെറുതെ പണി മുടക്കി. അയ്യോ ചോര.
ഇത് പിടിച്ചേ.
ഏ?
എന്താണ് സംഭവം? എന്താണ്?
ഞാനേ കരിക്ക് വെട്ടണ ആളായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ കരിക്ക് ഇങ്ങനെ വെട്ടണ സമയത്ത് ഇതിങ്ങനെ വന്നിരുന്ന് കഴുത്ത് കണ്ടിച്ച് ഞാൻ മരിച്ചു പോയി. പേടിച്ചാ?
എന്തിനു പേടിക്കണം?
ഏ?
എന്ത് കാര്യക്കണം? നിങ്ങൾ കഴുത്ത് വെട്ടിക്കാൻ ഞാൻ പേടിക്കണം എന്തിനാ? ഇത് പിടിച്ചേ. എന്ത് പടിയെന്നാ പറഞ്ഞേ?
കരിക്ക് വെട്ടല്.
ഒരു നല്ല കരിക്കുറം പോയി വെട്ടിക്കൊണ്ടു വാ. കുറെ നേരം ഞാൻ ഇവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്. നല്ല മൂത്തതായിരിക്കണം കേട്ടാ, വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. പക്ഷെ ഇവിടെ ആരെ കാണും?
സ്ട്രെച്ച് എടുക്കാൻ വന്നതാണോ?
കരിക്ക് വെട്ടാൻ പറഞ്ഞു.
എന്താ?
പുള്ളി ഇവിടുത്തെ ഗസ്റ്റ് അല്ല, കരിക്ക് വെട്ടാൻ വേണ്ടി പറഞ്ഞു.
നാണമില്ലല്ലോ.
എന്തിന്ന്?
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ.
ഇവിടെ ആരെയും കാണുന്നില്ല.